Hello, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ വീട്ടിൽ കുറച്ച് പച്ചക്കറി എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, എന്നാലും കുറച്ച് മുളകും തക്കാളിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മൂത്ത് പാകമായിട്ടുണ്ട്, അപ്പോൾ ഒന്ന് പറിച്ചെടുക്കാമെന്ന് കരുതി. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. തക്കാളിയൊക്കെ രണ്ട് മരമുള്ളൂ, എന്നാലും അത്യാവശ്യം നന്നായിട്ട് കായ്ച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഒരു വെറൈറ്റി മുളകുണ്ട് കേട്ടോ. അത് ഇപ്രാവശ്യം പുതുതായിട്ട് നട്ടൊരു തൈയാണ് കേട്ടോ. ഒരു മത്തമുളകിൻ്റെ രീതിയിൽ ഒരു രൂപത്തിലുള്ള ഒരു വയലറ്റ് കളർ, നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാനായിട്ട്. പഴുക്കുന്ന ടൈമിൽ ചുവന്ന് തന്നെ വരും കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് മൂത്ത മുളകും തക്കാളിയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി ഇനി കുറച്ചും കൂടിയും പഴുക്കാനായിട്ടുണ്ട്. പഴുക്കുന്ന ടൈമിലൊക്കെ ഒന്നിച്ചാണ് കേട്ടോ പഴുക്കുക. പിന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ പോലെയല്ല, പഴുത്താലും തന്നെ കുറേ ദിവസം ഇരിക്കും കേട്ടോ. അങ്ങനെ പെട്ടെന്ന് കേടുവന്നൊന്നും പോവില്ല, നമ്മൾ വീട്ടിൽ നട്ടതായതുകൊണ്ട് തന്നെ. പഴുത്തതാണെങ്കിലും കുറേ ദിവസം അങ്ങനെ ഇരിക്കും കേട്ടോ. ഇങ്ങനെ ഇതാ പച്ചക്കറികളൊക്കെ കുറച്ചാണെങ്കിലും നമ്മളതിങ്ങനെ പറിച്ചെടുക്കുന്ന ടൈമിൽ വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ നമുക്കത്. നമ്മൾ നട്ടത് പറിച്ചെടുക്കുമ്പോൾ അത് വേറൊരു ഫീൽ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഇതാ കുറച്ച് തന്നെ ഉള്ളൂ, എന്നാലും ഉള്ളത് ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.